ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. പലരും പറയുന്ന കാര്യമാണ്, വേറെ എന്ത് വേണമെങ്കിലും സഹിക്കാം, പക്ഷേ നമ്മുടെ അയൽവക്കക്കാർ ഓരോ പ്രശ്നങ്ങളും ഉപദ്രവങ്ങളും എല്ലാ കഥകളായിട്ട് വരുന്നു. ഇനി ഇത് കൂടുന്നു തോന്നുന്നില്ല. അല്ലെങ്കിൽ അവർക്ക് വീട് പണിയാൻ കാര്യങ്ങൾ നോക്കിയത് ഞങ്ങളാ, വെള്ളം കൊടുത്തത് ഞങ്ങളാ, കറണ്ട് കൊടുത്തത് ഞങ്ങളാ, വഴി കൊടുത്തത് ഞങ്ങളാ, ഇതും അല്ലെങ്കിൽ പല സഹായങ്ങളും ചെയ്തിട്ടുള്ളവരുണ്ട്. പക്ഷേ ഇതാ അതിനുപകാരം ചെയ്യില്ല, ഉപദ്രവിക്കാതിരുന്നാൽ മതി ബ്രദർ, ഇനി എന്ത് വചനം പ്രാർത്ഥിക്കാനാണെന്ന് പറയും. ഇതാ ഉറപ്പായിട്ടും പലർക്കും പറഞ്ഞു കൊടുത്ത് അത്ഭുതങ്ങൾ നടന്നിട്ടുള്ള വചനം, രണ്ട് വചനം, എസക്കേൽ 28:24, രണ്ടാമത്തെ വചനം സങ്കീർത്തനം 146:7. എസക്കേൽ 28:24 ഇതാണ്: ഇസ്രായേൽ ജനത്തിന്റെ അയൽവാസികളിലാരും ഇസ്രായേൽ ഭവനത്തിന്റെ അയൽവാസികളിലാരും ഇനിമേൽ കൊത്തുന്ന മുള്ളോ മുൾപ്പടർപ്പോ ആയിരിക്കുകയില്ല. ഉറപ്പ്, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ സങ്കീർത്തനം 146:7, കർത്താവ് ബന്ധനസ്ഥരെ മോചിപ്പിക്കുന്നു. ഈ